കോഴിക്കോട് വയനാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമില്ല പാതയായ പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡിൽ നിന്നുള്ള ഒരു കാഴ്ചയാണിത്. മനോഹരമായ കാഴ്ച. ബാണാസുര സാഗർ ഡാമിലെ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശം, മനോഹരമായ പ്രകൃതി ഭംഗിയുള്ള ഒരു ഭൂപ്രദേശം, മൂന്ന് മലനിരകൾക്കിടയിലൂടെയുള്ള ഒരു റോഡാണ് ഈ കാണുന്ന. ഇപ്പോൾ കലക്ടറും പ്രിയങ്ക ഗാന്ധിയുമൊക്കെ സന്ദർശനം നടത്തുകയാണ്. സൗത്ത് വയനാട് DFO Ajith K രാമനുണ്ട്, T Siddique MLA ഉണ്ട്, പടിഞ്ഞാറത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലനുണ്ട്, മറ്റ് ജനപ്രതിനിധികൾ, കർമ്മസമിതി ഭാരവാഹികൾ എന്നിവരുമൊക്കെയായി കൂടിക്കാഴ്ച നടത്താനായാണ് പ്രിയങ്ക ഗാന്ധി എംപി ഇന്ന് സ്ഥലത്ത് എത്തിയത്. ഏതായാലും വളരെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും ഉള്ളത്.
Kozhikode district. We have two forest divisions.
കാരണം DFOയിൽ നിന്നും കലക്ടറിൽ നിന്നും ജനപ്രതിനിധികളിൽ നിന്നുമെല്ലാം കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു.
One South Wayanad division and Wayanad district, and one is Kozhikode division, Kozhikode district. We have two ranges, Kalpetta range and Karuvannoor range.
അതിനുശേഷം ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ ശേഷം കർമ്മസമിതി ഭാരവാഹികളെ കണ്ടു, തദ്ദേശീയരായ ആളുകളെ കണ്ടു, പ്രദേശത്ത് മുൻപുണ്ടായിരുന്ന താമസക്കാരെ കണ്ടു പ്രിയങ്ക ഗാന്ധി.
And
ഏതായാലും റോഡ് 29 കിലോമീറ്റർ റോഡാണുള്ളത്. GPS survey ഇന്നലെ പൂർത്തിയായിരുന്നു. വരും ദിവസങ്ങളിൽ ഇത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടലിന് ശേഷം ഒരു നടപടി ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. ഇന്ന് എംപി പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനത്തോടു കൂടി
I've just come here to understand.
We are trying to
കൂടുതൽ പ്രതീക്ഷ കൈവന്നിരിക്കുകയാണ്. ഇതാണ് കർമ്മസമിതിയുടെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ശകുന്തള ഷൺമുഖൻ.
the
അവർ Priyanka Gandhi എംപിയുമായി കാര്യങ്ങൾ സംസാരിക്കുകയാണ്.
Kozhikode Padinjathara road. You must.
3 വർഷമായി സമരത്തിലായിരുന്നു കർമ്മസമിതി. അതിനു മുൻപ് ഒട്ടനേകം കർമ്മസമിതികൾ ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ശകുന്തള ഷൺമുഖന്റെ നേതൃത്വത്തിലുള്ള ഒരു കർമ്മസമിതിയാണ് 3 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
You travel everywhere to find the
സമരം 1000 ദിവസം പടിഞ്ഞാറത്തറയിൽ പിന്നിട്ട ഒരു സാഹചര്യത്തിൽ GPS survey ഇന്നലെ പൂർത്തിയായ സാഹചര്യത്തിലാണ് ഇന്ന് പ്രിയങ്ക ഗാന്ധി എംപി പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ് സന്ദർശിച്ചത്.
32 years
പ്രദേശവാസികൾക്ക് മാത്രമല്ല, വയനാടൻ ജനതയ്ക്കും കോഴിക്കോട്ടിലെ ജനങ്ങൾക്കുമെല്ലാം വലിയ പ്രതീക്ഷയാണ് ഈ പ്രിയങ്ക ഗാന്ധി എംപിയുടെ സന്ദർശനത്തിലും അതുപോലെ സർവേ നടപടികൾ പൂർത്തിയായതിലും ഉള്ളത്.
That time I am.
ഏതായാലും അനുകൂലമായ ഒരു സാഹചര്യം വന്നു ചേർന്നിരിക്കുന്നു. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കൊണ്ട് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഇക്കാര്യത്തിൽ ഫലപ്രദമായി ഇടപെടും. എന്തായാലും ചുരമില്ലാ പാത യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയാണുള്ളത്. ചുരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനും ചരക്ക് ഗതാഗതം സുഗമമായി കൊണ്ടുപോകുന്നതിനും ടൂറിസ്റ്റുകളെ കൂടുതലായി ആകർഷിക്കുന്നതിനും എളുപ്പത്തിലുള്ള യാത്രാമാർഗത്തിനുമൊക്കെ ഉപകാരപ്രദമാകുന്നതാണ് പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ്. ആ റോഡിലാണ് സന്ദർശനം നടത്തുന്നത്. നാട്ടുകാരൊക്കെ നേരത്തെ തന്നെ എംപിയെ കാത്തു നിൽക്കുന്ന കാഴ്ച.